നമസ്കാരം. കേരള സർവകലാശാലയിൽ സസ്പെൻഷനിലുള്ള രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാർ ഗവർണറെ കാണാൻ അനുമതി തേടിയെങ്കിലും നൽകാതെ രാജ്ഭവൻ. സസ്പെൻഷനിലായതിനാൽ ഇപ്പോൾ അനുമതി നൽകാനാവില്ലെന്നും സന്ദർശനത്തിന് സമയം ആവശ്യപ്പെട്ട് കത്ത് നൽകാനും രാജ്ഭവൻ അറിയിച്ചു. സസ്പെൻഷനുള്ള ഡോക്ടർ അനിൽകുമാർ VCയുടെ വിലക്ക് വകവെക്കാതെ ഇന്നലെയും ഓഫീസിലെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ രാജ്ഭവന്റെ നിലപാടെടുക്കലിന് പ്രസക്തിയേറെയാണ്. അനിൽകുമാർ അയക്കുന്ന ഫയലുകൾ VC പരിഗണിക്കുന്നില്ല. VC പകരം ചുമതല നൽകിയ ഡോക്ടർ മിനി കാപ്പന് രജിസ്ട്രാറുടെ ഡിജിറ്റൽ ഫയൽ സംവിധാനത്തിൽ ലോഗിൻ നൽകുന്നതുമില്ല. അതിനാൽ ഫയൽ നീക്കം പൂർണ്ണമായി സ്തംഭിച്ചു. വിവിധ സേവനങ്ങൾക്കായി വിദ്യാർത്ഥികളുടെ അപേക്ഷകളിലടക്കം തീരുമാനമില്ല. ഇതിനു പിന്നിൽ ഇടത് ബന്ധമുള്ളവരാണെന്നാണ് ഗവർണറുടെ നിഗമനം. അതിനിടെ ഡോക്ടർ അനിൽകുമാറിന്റെ നിയമനം ചട്ടവിരുദ്ധമാണെന്നും നീക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് പരാതി നൽകി. ഇത് ഗവർണർ ഗൗരവത്തിൽ പരിശോധിക്കുന്നുണ്ട്. നിയമോപദേശം തേടാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് ഗവർണറെ നേരിട്ട് കാണാനുള്ള രജിസ്ട്രാറുടെ ശ്രമമെന്നാണ് സൂചന. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് മാത്രമേ ഡെപ്യൂട്ടേഷൻ നിയമനം പാടുള്ളൂ. എയ്ഡഡ് കോളേജിലെ അധ്യാപകനായ ഡോക്ടർ അനിൽകുമാറിനെ 4 വർഷത്തേക്ക് 2021 ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമിച്ചെന്നാണ് പരാതി. ഫെബ്രുവരിയിൽ ചേർന്ന സിൻഡിക്കേറ്റ് യോഗം അദ്ദേഹത്തിന്റെ നിയമനം 4 വർഷത്തേക്ക് കൂടി നീട്ടിയിരുന്നു. എന്നാൽ രജിസ്ട്രാറായി നേരിട്ടുള്ള നിയമനമായിരുന്നുവെന്നും എയ്ഡഡ് കോളേജ് അധ്യാപകനായതിനാൽ സേവന വേതന വ്യവസ്ഥകൾ ക്രമീകരിക്കുന്നതിന് 4 വർഷ നിയമനം ഡെപ്യൂട്ടേഷനായിട്ടാണ് സർക്കാർ പരിഗണിച്ചതെന്നുമാണ് ഡോക്ടർ അനിൽകുമാറിന്റെ വാദം. കേരള MG സർവകലാശാലകളിലെ പരീക്ഷാ കൺട്രോളറും കുസാറ്റ് രജിസ്ട്രാറും സമാനമായ രീതിയിൽ നിയമിതരായവരാണ്. ഈ വിഷയവും നിയമ പോരാട്ടത്തിലേക്ക് പോയേക്കും. VCയുടെ വിലക്ക് ലംഘിച്ച സർവകലാശാലയിൽ ഹാജരാകുന്നതും അദ്ദേഹം ഒപ്പിട്ട ഫയലുകൾ VC നിരാകരിക്കുന്നതിനുമിടയിലാണ് നിയമനം ചോദ്യം ചെയ്തുള്ള പരാതി. കേരള സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് 12(4) പ്രകാരം സർവകലാശാലയിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമനം നൽകുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് മാത്രമേ പാടുള്ളൂ എന്നാണ് വ്യവസ്ഥ. അനിൽകുമാർ കേരള സർവകലാശാലയുടെ കീഴിലുള്ള ഒരു പ്രൈവറ്റ് കോളേജിലെ അധ്യാപകനാണ്. സർക്കാരിന്റെ പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലാണ് അദ്ദേഹം രജിസ്ട്രാറായി തുടരുന്നത്. ഇത് യൂണിവേഴ്സിറ്റി ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. സമാന രീതിയിൽ പ്രൈവറ്റ് കോളേജായ തൃശൂർ സെന്റ് തോമസ് കോളേജിലെ ഒരു അധ്യാപകന് കാലിക്കറ്റ് സർവകലാശാലയിൽ രജിസ്ട്രാറായി ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമനം നൽകിയത് ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ക്വാ വാറണ്ടോ ഹർജിയെ തുടർന്ന് അദ്ദേഹത്തിന്റെ സേവനം അവസാനിപ്പിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ യൂണിവേഴ്സിറ്റി നിയമങ്ങൾക്ക് വിരുദ്ധമായി നടത്തിയ അനിൽകുമാറിന്റെ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലുള്ള നിയമനം റദ്ദാക്കണമെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ചേർന്ന സിൻഡിക്കേറ്റാണ് അദ്ദേഹത്തിന്റെ നിയമനം 4 വർഷത്തേക്ക് നീട്ടി നൽകിയത്. ചട്ടവിരുദ്ധമാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നുവെങ്കിലും യോഗത്തിൽ സർക്കാരിന്റെ പ്രത്യേക താൽപര്യപ്രകാരം നിയമനം നീട്ടി നൽകുന്നതിന് വേണ്ടി എല്ലാ ഔദ്യോഗിക അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തിരുന്നെന്നും നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കേരള സർവകലാശാലയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ കർശന സുരക്ഷയൊരുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരനെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ 2 വട്ടം വിളിച്ചു വരുത്തിയിട്ടും തീരുമാനമായില്ല. ശനി ഞായർ ദിവസങ്ങളിലായിരുന്നു ചർച്ചകൾ. സർവകലാശാലയ്ക്കും വൈസ് ചാൻസലർക്കും സുരക്ഷ ഉറപ്പാക്കണമെന്നും സർവകലാശാലയുടെ 200 മീറ്റർ പരിധിയിൽ സമരങ്ങളും പ്രതിഷേധങ്ങളും തടയണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടു. ഇതിന് രാഷ്ട്രീയ സമവായം വേണമെന്നായിരുന്നു DGPയുടെ മറുപടി. ഇതിൽ ഗവർണർ അതൃപ്തനാണ്. ഈ സാഹചര്യത്തിലാണ് താൽക്കാലിക VC Mohan Kunnummal Kerala സർവകലാശാലയിലേക്ക് എത്താത്തത്. IBയുടെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന റവാഡ കേന്ദ്ര സർക്കാരിന്റെ അതിവിശ്വസ്തനായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്ഭവനെ അനുസരിക്കുമെന്ന് അർലേക്കർ കരുതി. എന്നാൽ സംസ്ഥാന പോലീസ് മേധാവി കൂടുതൽ കൂറുകാട്ടുന്നത് സംസ്ഥാന സർക്കാരിനോടാണ്. സർവകലാശാലയിൽ ഗവർണറുടെ എതിർ നിലപാടിലാണ് പിണറായി സർക്കാർ. ഈ സാഹചര്യത്തിലാണ് ആർലേക്കറിന്റെ ആവശ്യം പൂർണ്ണമായും റവാഡ അനുസരിക്കാത്തതും.